പക്ഷെ ഒരു പോലീസ് ഒരു ഒരു സ്റ്റേഷനിലോടുകൂടി കടന്നു പേടിയാണെന്ന് ഇവിടുത്തെ ആ പോലീസുകാരൻ അത്തപ്പൂകളോട് പറഞ്ഞത് നീയൊക്കെ അത്തപ്പൂകളുണ്ട് നിനക്കെതിരെ കലാപത്തിന് കേസെടുക്കുമെന്ന് പറഞ്ഞൊരു തെളിവ് നിങ്ങൾ മാത്രമല്ല ഇവിടുത്തെ നിയമം തീരുമാനിക്കുന്നത് നിങ്ങൾക്കുള്ള കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ആ കോടതിയിൽ നിന്നും പോകും എന്നിട്ടും നിങ്ങളെ മുഖത്ത് എന്ത് അതുകൊണ്ട് പ്രിയപ്പെട്ട കേരളത്തിലെ പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്യത്തിൽ ഈ പിണറായി വിജയൻ സർക്കാർ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾ ഈ കാണിക്കുന്ന തന്മാടിത്തരം അധിക നാളൊന്നും നീളാൻ പോകുന്നില്ല അത് എന്നാളൊന്നും നിങ്ങളുടെ തെമ്മാടിത്തരമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിളിക്കുന്നത് അത്രയേറെ ഭീകരമായ പോലീസ് അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസുകാർ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കാണിച്ചു ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായ മറുപടി

ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ അവർക്ക് ഓർഡർ കൊടുത്തിരുന്നത് അന്ന് പാകിസ്ഥാനിൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന ആ പോലും ഓർഡർ ലഭിക്കുന്നത് അന്ന് പാകിസ്ഥാനിൽ നിന്നാണോ എന്ന് കൂടി ഒരു സംശയം നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടി വരും കാരണം ആർക്കാണ് ഒരു രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ദേശഭക്തിയുള്ള

ഓപ്പറേഷൻ ഇവിടെ തന്നെ ഉണ്ടാവും വെറും നാളുകൾ ഇതിലും ഓപ്പറേഷൻ നടത്തുകയും ചെയ്യും ആർക്കും യാതൊരു സംശയവും വേണ്ട അതുകൊണ്ട് ഇനി കേസിന്റെ കാര്യമൊക്കെ നോക്കും നേരത്തെ പറഞ്ഞതുപോലെ കാണിക്കുന്ന പാർട്ടി ഞങ്ങൾ നേരത്തെ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തിട്ടുള്ള ഇനിയും അതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ട പോലീസുകാരോടും ഇവിടുത്തെ ഇടതുപക്ഷക്കാരോടും ഈ പോലീസുകാർക്ക് ഓർഡർ ഇടുന്ന ഈ അമ്പല കമ്മിറ്റിയിൽ കയറി പറ്റിയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ് ആരോടും ഇനി നിങ്ങളുടെ ഈ വിളയാട്ടം അധികകാലം വൈകുത്തിന്റെ കാലം

നിങ്ങൾക്ക് വാങ്ങി തരാൻ പോകുന്നത് അതുകൊണ്ട് ഇന്ന് കണ്ടത് ഇന്ന് ശ്രീ സുരേഷ് കോവിഡ് വന്നത് ഇതൊരു ട്രെയിനർ മാത്രമാണ് ഇതൊരു ട്രെയിനറാണ് തുടക്കം